ശരിക്ക് പണിയെടുത്താൽ വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കണമെന്ന് ലോകത്തെ പഠിപ്പിച്ച നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി പറയുന്ന ആശയമല്ല. പണിയെടുത്താൽ പണിക്കാരന് കറക്റ്റ് കൂലി കൊടുക്കണം. അയാളെ മനസ്സിനും നമ്മളെടുത്ത കൂലിക്കൊക്കെ ഉള്ളൊരു ഭംഗിയാണത്. എടുത്ത പണിക്ക് കൂലി കൊടുക്കാതിരിക്കരുത്. ചില ആളുകളൊക്കെ പുരപ്പണി എടുത്താൽ ഇപ്പോഴും കിട്ടാക്കനിയായിട്ട് കുറേ ആൾക്കാർക്ക് കൂലി ബാക്കിയുണ്ടാവും. ഫുള്ളായിട്ടില്ല, കുറച്ച് കുറച്ച് അവർക്ക് കൊടുക്കാണ്ട്. വയറിങ്ങേർക്ക് ഒരു 25,000, പടവേർക്കൊരു 15,000, പിന്നെ ഞാനാ പ്ലംബിങ്ങേർക്കൊരു 5,000, 4, 3, 5 വട്ടമൊക്കെ വന്ന് ചോദിക്കും. പിന്നെ അത് കിട്ടൂല. പിന്നുണ്ടോ ആളുകൾ ചോദിക്കുന്നത്? പൊരുത്തപ്പെട്ടിട്ടൊന്നും ഉണ്ടാകൂല. അത് എണ്ണി കണക്കാക്കി കൊടുക്കണം, എണ്ണി എണ്ണി കൊടുക്കണം. ഒരാൾക്കുള്ള ഹക്കും അങ്ങനെ ആൾക്കാർ വിടുന്ന സംഗതിയല്ലത്, അത് കൊടുക്കണം. നമ്മൾ താമസിക്കുന്ന വീടിന് ഏറ്റവും നല്ല മനസ്സമാധാനവും സന്തോഷവും ജീവിക്കുന്ന ആളുകൾക്ക് റാഹത്തും കിട്ടണമെങ്കിൽ ആ ഹക്കുകളൊക്കെ നീങ്ങണം. കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കണം. പിന്നെ അവർ സൗജന്യമായിട്ട് എടുത്തതൊന്നുമല്ലല്ലോ. ഏറെക്കുറെ കൊടുക്കും, കുറച്ച് ബാക്കിയിടും. അങ്ങനെ ഒരു പതിവ്, ആ പതിവ് പാടില്ല. ഫുള്ളായിട്ട് കൊടുക്കണം, എല്ലാം കൊടുക്കണം. എത്രയാണോ അയാൾ എഴുതിയത്, അയാൾ പണിയെടുത്തത്, അതിന് കറക്റ്റായിട്ട് കൊടുക്കണം. നിങ്ങൾ ഏറെ കൊടുത്തോ അതിൽ ബർക്കത്ത് ഏറെ കിട്ടും. അങ്ങനല്ലേ? ഏറെ കൊടുക്കുന്ന ആൾക്കാരില്ലേ, ഏറെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളങ്ങനെ പണിയെടുത്താൽ ഏറെ കൂലി കൊടുക്കും. അതൊരു സന്തോഷമാണ് തങ്ങൾക്ക്, ഏറെ കൂലി കൊടുക്കുക എന്നുള്ളത്. പഴയ കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇത് നിങ്ങൾ എടുത്ത പണിക്കുള്ളതാണ്, ഇത് നമ്മളൊക്കെ സന്തോഷത്തിനാന്ന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ തന്നെ ആ കിട്ടുന്ന കൂലിപ്പണിക്കാരൻ പറയും, അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ, നല്ല മനസ്സോടെ അള്ളാഹുത്തേൽ അതങ്ങ് സ്വീകരിക്കും. ഇയാളെ സമ്പത്തിനൊന്നും കുഴപ്പമില്ല, നല്ല ബർക്കത്ത് അള്ളാഹു നൽകും. ഇനിയിപ്പോൾ അതൊന്നും വേണ്ടില്ലെന്ന്, കിട്ടുന്ന അവകാശം തന്നെ കൊടുത്താൽ മതി, എന്നാ കുഴപ്പമൊന്നുമില്ലെന്ന്. കിട്ടാനുള്ള തന്നെ കൊടുക്കണം. അങ്ങനെ കൊടുക്കാത്ത ആളുകളുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് എന്നും നാട്ടിൽ നല്ല പണിയുള്ള ആൾ, അയാൾ ഗൾഫ് പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഗൾഫ് പോകുന്നത്, നിങ്ങൾക്ക് ഇവിടെ പണിയുണ്ടല്ലോ. സാറേ പണിയൊക്കെ ഉണ്ട്, പിന്നെന്താ കുഴപ്പം? എൻ്റെ വീട്ടിൽ അദ്ദേഹം പണിയെടുത്തിട്ട് എന്താ നിങ്ങൾക്ക് കുഴപ്പം, കൂലി കിട്ടൂലേ? അപ്പം അദ്ദേഹം കുറച്ചു നേരം ഇങ്ങനെ മോനെ നിന്നിട്ടു, കൂലി എല്ലാവരും തരികയാണെങ്കിൽ പോണ്ടില്ലേന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ കൂലി കൊടുക്കാതെ പറ്റിക്കണ ആൾക്കാരുണ്ട് എന്ന്. അതവിടെ മോലായ സല്ലി വസല്ലം ചെല്ലുന്നൊന്നും അള്ള പുറത്തു തരൂല കേട്ടോ, അങ്ങനെ കണക്കൂട്ടി തീർക്കണ്ട. പതിരിങ്ങളെ മൗലൂദ് യാസീനൊക്കെ ഓതിയിട്ട് പടച്ചവനോട് പുറത്ത് അങ്ങനെ കണക്കൂട്ടണ്ട. അത് കറക്റ്റ് കൊടുക്കണം, ഹക്കാണത്, അവകാശമാണ്. അത് ആ യാസീൻ കൊണ്ടോ ആ ദുആ കൊണ്ടോ ആൾക്കാർക്ക് ഭക്ഷണം കൊടുത്തോണ്ടൊന്നും അത് മാപ്പാക്കൂല, ഹക്കാണത്, കൊടുക്കണം. അപ്പം ഞാൻ ചോദിച്ചു അദ്ദേഹത്തോട്, നിങ്ങൾക്ക് ആൾക്കാർ തരാനുണ്ടോ കാശ്? അദ്ദേഹം പറഞ്ഞു, കിട്ടാനുള്ളതൊക്കെ കിട്ടുകയാണെങ്കിൽ ഉസ്താദേ ഞാൻ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല, എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ നടക്കും, വിഷയങ്ങൾ ബാധ്യതകളൊക്കെ തീരും, ഒരു 3-3.5 ലക്ഷം കിട്ടാണ്ടാവും തരാനുള്ളത് കൂട്ടിയിട്ട്. ഒരു പാവപ്പെട്ട കൂലിപ്പണിക്കാരനാണ്.
സങ്കടമായി പോകല്ലേ, എന്താണിപ്പത്? ഒക്കെ ഒരു വ്യക്തിൻ്റെതല്ല, ഞാനീ പറഞ്ഞ രൂപത്തിലാണ്. വീട് മൊത്തമാണ് കൊടുക്കും, വയർ ചെയ്യാൻ എത്രയും നോക്കും. അപ്പോൾ അയാൾ എല്ലാ പോയിന്റും നമുക്ക് ഇരിക്കണോടത്തും നിൽക്കണോടത്തും നടക്കണോടത്തൊക്കെ സ്വിച്ച് വേണമല്ലോ, സ്വിച്ച് വേണം. കട്ടിൽ വന്ന് തല പൊങ്ങിയ ഒരു സ്വിച്ച്, താഴെ ഞെരിയാണി ഇട്ട് കൊടുത്ത് അവിടെ ഒരു സ്വിച്ച്, പിന്നെ ഇപ്പുറത്ത് കാലോണ്ടിടാനൊരു സ്വിച്ച് വേറെ, തലോണ്ട് നിൽക്കാൻ സ്വിച്ച്, അവിടെ എല്ലാം സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഒരു റൂമിൽ തന്നെ 25 പോയിന്റാണ്. മുമ്പൊക്കെ ഒരു റൂമിൽ 3 പോയിന്റ് ഉണ്ടാവുള്ളൂ, ഇപ്പോൾ റൂമിൽ തന്നെ 25 പോയിന്റാണ്. അപ്പോൾ ഈ പോയിന്റിനനുസരിച്ചുള്ളൊക്കെ കണക്കൂട്ടിട്ട് മൂപ്പർ എഴുതി കൊടുത്തതാ 2.75 ലക്ഷം വരും മൊത്തം വയറിങ്ങും അതിൻ്റെ സാധനങ്ങളും കൂലിയൊക്കെ അടക്കി. അപ്പോൾ ആദ്യം കാര്യം നടക്കണമല്ലോ, ആദ്യം സാധനങ്ങളൊക്കെ ഇറക്കാൻ വേണ്ടി 1 ലക്ഷം കൊണ്ട് കൊടുത്തു. അപ്പോൾ സ്വിച്ചും പോയിന്റും വയറും പൈപ്പും ഒക്കെ ഇറക്കി. പിന്നെ ഒരു 50,000 കൊടുത്തു, പിന്നെയും കൊടുത്തു ഒരു 50,000, അപ്പോൾ 2 ലക്ഷമായി. പിന്നെ പണിയൊക്കെ ഏകദേശം ഇങ്ങനെ തീരാനായി എന്ന് പറഞ്ഞപ്പോൾ ഒരു 50,000 കൊടുത്തു. ഞാനീ പറഞ്ഞതിനല്ലേ ശരി, അപ്പോൾ 2.5 ആയി. പിന്നെ ഒരു 25 ബാക്കിയുണ്ട്. അപ്പോൾ പണി തീർത്ത് പോലെ സാധനങ്ങളൊക്കെ എടുത്ത് കവറിലാക്കി പോവുക. അപ്പോൾ തരട്ടോ, ആ തരട്ടോ, നീ ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് അത് കിട്ടൂല. ആ കിട്ടാനുള്ള ആള് അയാൾക്ക് ഈ ബാക്കിയുള്ളവർക്ക് കൂലി കൊടുക്കണ്ടേ, ഈ മെയിൻ പണിക്കാരൻ. അയാൾ പോയിട്ട് അല്ല നമ്മളാ 25 അത് മോനെ അവിടെ നിന്ന് ഇങ്ങോട്ട് അയച്ചിക്കണ്, അയച്ചിട്ട് എന്താ അവിടെ അങ്ങനെ കുടുങ്ങി കിടക്കുകയാണ് എയർപോർട്ടിലേ, ഇങ്ങോട്ട് എത്തിയില്ല, എന്തൊരു ചെറിയ പ്രശ്നമുണ്ട്, റെഡി ഇപ്പോൾ വരും ഇപ്പോൾ വരും ആൾക്കാരുടെ നിന്ന് പറഞ്ഞു വിട്ട്. പിന്നെയും ചോദിച്ചു, പിന്നെയും ചോദിച്ചു, 3ഉം 4ഉം പൊട്ടക്കല്ലാതെ ഒരാളിങ്ങനെ പിന്നാലെ കൂടുവോ? പിന്നെ മനം മടുത്തിട്ട് ചോദിക്കണ്ടാച്ചു. അങ്ങനെ വെച്ച ഏതെങ്കിലും ഒരു കണക്ക് നിങ്ങളെ പെരടിയിലുണ്ടെങ്കിൽ മറക്കണ്ടട്ടോ, എണ്ണി കണക്കാക്കി ഇന്ന് രാത്രി കൊടുക്കാൻ പറ്റി ഇന്ന് രാത്രി കൊടുക്കണം. അത്രയും നിർബന്ധമാണത്. ഒരു മനുഷ്യന്റെ ഹക്കും കുറക്കാൻ പാടില്ല. ഈ കുട്ടിയെ 12 വയസ്സായ ഈ കുട്ടിയെയും കൂട്ടി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂജഹലിന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, ഇക്കുട്ടിക്ക് കൊടുക്കാനോ വല്ലതുണ്ടെങ്കിൽ കൊടുത്തേക്കണം. കഥ കടക്കാനൊന്നും അബൂജഹലിന് തോന്നിയില്ല. അബൂജഹൽ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാണ്, കൂക്കാൻ വേണ്ടി, കൂക്കി വിളിക്കാൻ വേണ്ടി. അബൂജഹൽ നേരെ അകത്ത് ചെന്ന് കൊടുക്കാനുള്ള അത്രയും കാശ് കവറിലിട്ട് ആ കുട്ടിക്ക് അങ്ങ് കൊടുത്തു. ആ കുട്ടിയുടെ വൈക്ക് പോയി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൈക്കും പോയി. ഇവരെല്ലാവരും ഓടിക്കൂടിയിട്ട് വെച്ച്, നിങ്ങളെന്ത് എത്ര പെട്ടെന്നനുസരിച്ച്, ഞങ്ങളൊക്കെ കൂക്കി വിളിക്കാൻ കാത്ത് കഴിയുമ്പോ ചോദിക്കുമ്പോഴേക്ക് നിങ്ങൾ എടുത്തു കൊടുത്തല്ലോ. അബൂജഹൽ പറഞ്ഞു, എനിക്ക് വേറെ ഒന്നും പറയാനോ ചെയ്യാനോ അവിടെ കഴിഞ്ഞില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയത് ഈ കുട്ടിയുടെ അവകാശം ചോദിച്ച് വാങ്ങിക്കൊടുക്കാനാണ്. അതാർക്ക് വേണ്ടിയും തങ്ങൾ പോകും. എത്ര ചെറിയ ആളാണെങ്കിലും വലിയ ആളാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അടിമയാണെങ്കിലും ആരാണെങ്കിലും ഒരു മനുഷ്യന് കിട്ടാനുള്ള അവകാശം. അത് കൂട്ടത്തിൽ ഞാൻ പറഞ്ഞതാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ ആളുകൾക്ക് ഈ വിഷയങ്ങളൊക്കെ പഠിപ്പിച്ചത് അവർക്കതിൻ്റെ ബോധം നൽകിക്കൊണ്ടാണ്. ഇൽമ് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. തങ്ങളെ മുന്നിൽ വന്ന് ചീത്ത പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്, ഒന്നും രണ്ടുമല്ല. ആ ആളുകളോടൊക്കെ തങ്ങൾ പുഞ്ചിരിച്ച് അവരോടൊക്കെ തങ്ങൾ മയത്തോടെ